നാനൂറ്റി അൻപത്തിയേഴ് വർഷം പഴക്കമുള്ള കൊട്ടാരത്തിൽ ഒരു ദിവസം രാജാവായി വാഴണോ? ജയ്പൂരിലെ സമോദ് പാലസ് ഹോട്ടലിലേക്ക് പോയി വരാം. ജയ്പൂരിലെ ചൂടിൽ ഹൈവേയിലൂടെ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ വാഹനമോടിച്ചാലെത്തുക സമോദ് ഹവേലിയിൽ. സിനിമകളിലും പുതിയ വെബ് സീരീസിലും കണ്ടിട്ടുള്ള തനത് രാജസ്ഥാൻ ഗ്രാമം. കല്ലുപാകിയ റോഡിനിരുപുറവും നരച്ച ചുവരുകളുള്ള പുരാതനമായ ചെറുഗ്രാമമാണിത്. വലിയ കവാടം കടന്നാലെത്തുക സമോദ് പാലസിൽ. കുറ്റിച്ചെടികൾ നിറഞ്ഞ വരണ്ടുണങ്ങിയ ആരവല്ലി പർവ്വതനിരയുടെ അടിവാരത്താണ് സമോദ് പാലസ്. താരങ്ങളും അതിസമ്പന്നരും വിദേശികളും വന്ന് താമസിക്കുന്ന അത്യാഡംബര കൊട്ടാര ഹോട്ടൽ. സുന്ദരമായ മുഗൾ ഗാർഡനാണ് കവാടം കടന്നാലുള്ള കാഴ്ച. ആ പൂന്തോട്ടത്തിൽ നിന്നാൽ കാണാം തലയുയർത്തി നിൽക്കുന്ന സമോദ് പാലസ്. പ്രാവുകൾ ആ കൊട്ടാരത്തെ പലവട്ടം പ്രദക്ഷിണം വച്ച് പറക്കുന്നു. ആമേർ പട്ടണത്തിലെ നാടുവാഴികളായിരുന്ന താക്കൂർമാരുടെ കൊട്ടാരമായിരുന്നു സമോദ് പാലസ്. പതിനാറാം നൂറ്റാണ്ടിൽ ഒരു കോട്ടയായിട്ടാണ് സമോദ് പാലസ് നിർമ്മിക്കുന്നത്. എന്നാൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ റാവൽ ബരിസാലിന്റെ കാലത്ത് ഇതൊരു മനോഹരമായ കൊട്ടാരമായി മാറ്റപ്പെട്ടു. റാവൽ ഷിയോ സിംഗിന്റെ ഭരണകാലത്താണ് ദർബാർ ഹാളും ഷീഷ് മഹൽ അഥവാ കണ്ണാടി മാളികയും നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സമോദ് പാലസ് പാരമ്പര്യത്തനിമ നിലനിർത്തി അത്യാഡംബര ഹോട്ടലായി പരിണമിച്ചു. ഇന്ന് രാജകീയ സുഖങ്ങളറിഞ്ഞു താമസിക്കാൻ സെലിബ്രിറ്റികളും വിദേശികളും എത്തുന്ന സമോദ് പാലസിൽ ഏറ്റവും മുന്തിയ റൂമിന് അൻപതിനായിരം മുതൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഒരു രാത്രി വാടക. ചരിത്രമറിഞ്ഞ ശേഷം ഈ ഹെറിറ്റേജ് ഹോട്ടലിലേക്ക് നമുക്ക് നടന്നു കയറാം. സാൻഡ്സ്റ്റോൺ കൊണ്ടാണ് സമോദ് പാലസ് പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത്. രാജസ്ഥാനി മുഗൾ വാസ്തുനിർമ്മാണ രീതിയുടെ സമന്വയം എല്ലായിടത്തും കാണാം. കമാനങ്ങളും മറ്റും ഈ സംയോജിത രീതിയുടെ ഉദാഹരണങ്ങളാണ്. എല്ലായിടത്തും പുരാതനമായ വസ്തുക്കൾ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഹെറിറ്റേജ് ഹോട്ടലിൽ രാവുറങ്ങുന്നത് തനിച്ചല്ല, മറിച്ച് ചരിത്രത്തോടൊപ്പമാണ് എന്നർത്ഥം.
മൂന്ന് കോർട്ട്യാർഡുകൾ സമോദ് പാലസിനുണ്ട്. അതിവിശാലമായ മുറ്റങ്ങളിൽ ഇരിപ്പിടങ്ങളുണ്ട്. സന്ധ്യമയങ്ങുമ്പോൾ അതിഥികൾക്ക് ഈ കോർട്ട്യാർഡിൽ രാജകീയമായിരുന്ന് സമയം ചെലവിടാം. ഈ കോർട്ട്യാർഡുകളിൽ സെലിബ്രിറ്റി കല്യാണങ്ങൾ നടക്കാറുണ്ട്. മൂന്ന് നിലകളിലായിട്ടാണ് മുറികൾ ക്രമീകരിച്ചിട്ടുള്ളത്. മൂന്ന് കോർട്ട്യാർഡുകൾക്ക് ചുറ്റുമായി നാൽപ്പത്തിമൂന്ന് മുറികളാണ് സമോദ് പാലസിലുള്ളത്. മൂന്ന് തരം താമസ സൗകര്യങ്ങളുണ്ട്. ഡീലക്സ്, ഡീലക്സ് സ്വീറ്റ്, പിന്നെ റോയൽ സ്വീറ്റ് എന്നിവയാണ് ആ വ്യത്യസ്ത മുറികൾ. ദർബാർ ഹാളും ഷീഷ് മഹലും സമോദ് പാലസിന്റെ ഏറ്റവും വലിയ ആകർഷണങ്ങളാണ്. പ്രകൃതിദത്ത നിറങ്ങൾ ഉപയോഗിച്ചുള്ള ഹാൻഡ് പെയിന്റിങ്ങുകളാൽ സമ്പന്നമാണ് ദർബാർ ഹാൾ. ഇരുന്നൂറ്റി അൻപത് വർഷമാണ് ഈ പെയിന്റിങ്ങുകളുടെ പഴക്കമായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഒരിടത്തും മങ്ങലില്ല എന്നത് അതിശയകരമാണ്. നാടുവാഴികൾ തീരുമാനമെടുക്കാൻ ഒത്തുകൂടിയിരുന്ന ദർബാർ ഹാൾ ഇപ്പോൾ അതിഥികൾക്കുള്ള ഭക്ഷണശാലയായി മാറിയിട്ടുണ്ട്. പ്രൗഢമായ ആ കാലത്തെ അനുസ്മരിച്ചുകൊണ്ട് ആഹാരം കഴിക്കാം. ദർബാർ ഹാളിന് തൊട്ടുമുകളിലായി അന്നത്തെ രാജാവിന്റെയും രാജ്ഞിയുടെയും വസതികളാണ്. ബെൽജിയത്തിൽ നിന്ന് കൊണ്ടുവന്ന ചെറിയ കണ്ണാടികളാൽ നിറഞ്ഞതാണ് ഷീഷ് മഹൽ. ഓരോ ഇഞ്ചിലും കണ്ണാടികൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുണ്ട്. എവിടെയും ഫാനിന്റെയോ എ സിയുടെയോ ആവശ്യമില്ല എന്നത് അതിശയകരമാണ്. അന്നത്തെ വാസ്തുവിദഗ്ധരുടെ വൈദഗ്ധ്യം കനത്ത ചൂടിലും സമോദ് പാലസിന്റെ ഉൾവശത്തെ തണുപ്പുള്ളതാക്കി നിർത്തുന്നു. രാജ്ഞിമാരുടെ അറകൾ അധികം അലങ്കാരപ്പണികളില്ലാത്തവയാണ്. ദർബാറിലെ കാഴ്ചകൾ കാണാനായി തുറക്കാവുന്ന കിളിവാതിലുകൾ രാജ്ഞിമാരുടെ മുറികൾക്ക് നൽകിയിട്ടുണ്ട്. അതിലൂടെ മാത്രമേ അവർക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഏറെയും വിദേശികളാണ് സമോദ് പാലസിലെ അതിഥികൾ. ആരവല്ലി താഴ്വരയിൽ രാജകീയമായ രീതിയിൽ രാവുറങ്ങാൻ എത്തുന്നവരെ കൂടാതെ സഞ്ചാരികൾക്കും സമോദ് പാലസ് സന്ദർശിക്കാൻ അവസരമുണ്ട്. നിശ്ചിത ഫീസ് നൽകണം. ചരിത്രത്തോടൊപ്പം രാവുറങ്ങാം രാജകീയമായി. സമോദ് പാലസ് ഹെറിറ്റേജ് ഹോട്ടലിന്റെ വാഗ്ദാനം ഇതാണ്. ഇനി ജയ്പൂരിലെത്തുമ്പോൾ ഈ കൊട്ടാര ഹോട്ടൽ കാണാൻ മറക്കരുത്.